നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രകടമാക്കാൻ വേദിയൊരുക്കി പാതാക്കര എ യു പി സ്കൂളിൽ ഈ വർഷത്തെ കലാമേള നടന്നു. കലാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ രണ്ടു ദിവസങ്ങളിലായി നടന്ന കലാമേള പ്രശസ്ത കവിയും മലയാളം മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കട സ്കൂളിൽ കലാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച കലാമേള ശ്രദ്ധേയമായി. പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത കവിയും മലയാളം മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കട നിർവഹിച്ചു.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരോ, വാവാവം പാടിയുറക്കാൻ. നിങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കാം. എന്ത്? പിന്നെ നിങ്ങൾ പാട്. വാവാവം പാടിയുറക്കാൻ ഇല്ലില്ലിന്നമ്മയൻ പൊന്നേ, ചരത്തെ നോവുതാരാട്ടിൽ നീയുറങ്ങാരോ. മാമൂട്ടാനിങ്കും കൊണ്ടേ മാറു ചുരന്നെന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞേ ചെല്ലപ്പുള്ളേ. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരോ.
മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ് എന്ന കവിതയുടെ നൃത്താവിഷ്കാരത്തോടെയാണ് കലാമേള ആരംഭിച്ചത്. പരിപാടിയിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ കലാമേളയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. നിരവധി കലാപ്രതിഭകളാണ് കലാമേളയിൽ പങ്കെടുത്തത്. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്കായി വ്യക്തിഗത വളർച്ചയ്ക്കും സ്കിൽ ഡെവലപ്മെന്റിനുമായി എ ഐ സാങ്കേതികവിദ്യയിലുള്ള റോബോട്ട് ടാലന്റ് ലാബിനു കീഴിൽ വിവിധ കോഴ്സുകൾ, കരാട്ടെ, അബാക്കസ്, ചിത്രരചന, കളരിപ്പയറ്റ്, സ്കേറ്റിംഗ്, ഫുട്ബോൾ പരിശീലനം, classical dance, music, cinematic dance, robotic class തുടങ്ങിയ പാഠ്യേതര പ്രവർത്തനങ്ങളും പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി എ സി ക്ലാസ് മുറികൾ, എല്ലാ ഭാഗങ്ങളിലേക്കും സ്കൂൾ വാഹന സൗകര്യം തുടങ്ങിയവയും പാതായ്ക്കര എ യു പി സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. പരിപാടിയിൽ സ്കൂളിലെ വിവിധ കായിക ഇനങ്ങളിൽ മത്സരിച്ച് വിജയിച്ച കായിക പ്രതിഭകളെയും ആദരിച്ചു.
മുരുകൻ കാട്ടാക്കട സാറിനെ കാത്തു നിന്നപ്പോൾ ബാബുരാജ് ഏട്ടനോട് ആരോ ചോദിക്കും, ആരാണെന്നറിയില്ല, ചോദിക്കുന്നത് കണ്ടു, ഇവിടെ സ്കൗട്ടുണ്ടോ, ഗൈഡ് അങ്ങനെ ആരോ ചോദിക്കുന്നത്. അപ്പോൾ ബാബുവേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ എന്താ ഇല്ലാത്തത് ചോദിക്കുന്നത്. അങ്ങനെ എല്ലാമുള്ള ഒരു സ്കൂളാണ് നമ്മുടെ യു പി സ്കൂൾ പാതായിക്കര എന്ന് പറയുന്നത്. ഇനി എന്ത് വേണം എന്ന് നമ്മൾ പറഞ്ഞാൽ അത് കൊടുന്നു തരാൻ തയ്യാറായിരിക്കുന്ന മാനേജ്മെന്റും അതിനോടൊപ്പം നിൽക്കുന്ന ടീച്ചേഴ്സും രക്ഷിതാക്കളുമാണ് ഈ സ്കൂളിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തുടർച്ചയായി കുറെ കാലങ്ങളായി തന്നെ എല്ലാ മേഖലയിലും ഈ സ്കൂളിനെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നത്, മുന്നിലെത്താൻ കഴിയുന്നത്. അത്
പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ school manager Sunil Chembath, P T A president Vinod M, head mistress Sreeja P M, Perinthalmanna നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ്, പെരിന്തൽമണ്ണ എ ഇഒ കെ ടി കുഞ്ഞിമൊയ്തു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൻസൂർ നെച്ചിയിൽ, സ്റ്റാഫ് സെക്രട്ടറി റഹീം മാസ്റ്റർ നന്ദിയും സ്റ്റാഫ് പ്രതിനിധി രോഹിണി ടീച്ചർ ആശംസകളും അർപ്പിച്ചു. News desk, Valluvanad news.